ഈ ഒരു കണ്ടന്റ് കുറച്ച് നാൾ മുമ്പായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ ഒരു കണ്ടന്റ് കുറച്ചു കാലം മുമ്പായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഏകദേശം ദാണ്ട് ഇങ്ങനെ ആയിരിക്കും. തന്ത്രങ്ങളുടെ താളിയോലക്കെട്ടുകളിലേക്ക് പുതിയ തന്ത്രങ്ങളെ ആവേശ ആവാഹിച്ച് സന്നിവേശിപ്പിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടയുടെ പാളയത്തിന്റെ ആയുധപ്പുരയിലെ തന്ത്രങ്ങളുടെ കടിഞ്ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത്രങ്ങളുടെ ഇളമുറ തമ്പുരാന് വൻകരകളുടെ ആദരവ് എന്ന് പറഞ്ഞ് ഞാൻ തള്ളി മറിച്ചേനെ. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമന് നമ്മുടെ A F C pro licence കിട്ടിയിരിക്കുകയാണ്. എ എഫ് സി പ്രോ ഡിപ്ലോമയാണ് കിട്ടിയിരിക്കുന്നത്. നിലവിൽ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷന്റെ പ്രോ ഡിപ്ലോമ കിട്ടിയിരിക്കുന്നത് രണ്ടേ രണ്ട് ആളുകൾക്കാണ്. ഒന്ന് നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമനും നേരത്തെ കിട്ടിയിട്ടുള്ളത് ഗോകുലം കേരള എഫ് സിയുടെയും വിവാ കേരളയുടെയൊക്കെ പരിശീലകനായിരുന്ന കേരളത്തിനെ സന്തോഷ് ട്രോഫി നേടിക്കൊടുക്കുന്നതിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ഇപ്പം ഈസ്റ്റ് ബംഗാളിന്റെ അസിസ്റ്റന്റ് കോച്ചായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്ന ബിനോ ജോർജിനാണ്. ഇടേ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇതിനെ ഒരു ചരിത്ര മുഹൂർത്തം പോലെയാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമന് ആ, വളരെ വലിയൊരു നേട്ടം, വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. ആ, ഞാൻ സാധാരണ തള്ളിമറിക്കേണ്ടതുമാണ്, പക്ഷെ ഇപ്പം തള്ളിമറിക്കുന്നില്ല. ജസ്റ്റ് കണ്ടന്റ് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അതിനുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.